ഇപ്പോൾ വരുന്ന വേറെ ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. താനൂർ കസ്റ്റഡി കൊലപാതക കേസിൽ മലപ്പുറം മുൻ SP Sujith ദാസിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ് CBI. PV Anwar MLA-യുമായുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യൽ. താനൂർ കസ്റ്റഡിയെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്ന സുജിത് ദാസ് ഫോൺ സംഭാഷണത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് അന്ന് സുജിത് ദാസും PV അൻവറും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടാം തവണയാണ് ഇപ്പോൾ CBI സംഘം സുജിത് ദാസിനെ വിളിച്ചു വരുത്തുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. PV അൻവറുമായുള്ള സംഭാഷണത്തിന്റെ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. CBIയുടെ തിരുവനന്തപുരം ക്രൈം യൂണിറ്റാണ് താനൂർ കസ്റ്റഡി കൊലപാതകം അന്വേഷിക്കുന്നത്. DYSP Kumar റോണക്കിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സുജിത് ദാസിനെ വീണ്ടും ചോദ്യം ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏതായാലും സുജിത് ദാസും PV Anwar MLA-യും തമ്മിലുള്ള ഫോൺ സംഭാഷണം അൻവർ MLA പുറത്തുവിട്ടതിന് പിന്നാലെയാണ് താനൂർ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ ആ സംഭാഷണത്തിൽ ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ സുജിത് ദാസിനെ CBI സംഘം വീണ്ടും ചോദ്യം ചെയ്തിരിക്കുന്നത്. നിലവിൽ സസ്പെൻഷനിലാണ് സുജിത് ദാസ് ഉള്ളത്. പത്തനംതിട്ട SP ആയിരുന്ന സമയത്താണ് PV Anwar MLA-യുമായി സുജിത് ദാസ് ഫോൺ സംഭാഷണം നടത്തിയിരുന്നത്. ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, ഇപ്പോൾ രണ്ടാം തവണയാണ് CBI സംഘം സുജിത് ദാസിനെ വിളിച്ചു വരുത്തുന്നത്. അൻവറുമായുള്ള ഫോൺ സംഭാഷണത്തിൽ വ്യക്തത വരുത്തുക, അതായത് താനൂർ കസ്റ്റഡി കൊലയുമായി ബന്ധപ്പെട്ട് സുജിത് ദാസ് പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യമല്ലേ?
വിനീത, താനൂർ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അന്ന് SP ആയിരുന്ന സുജിത് ദാസിനെ CBI Thiruvananthapuram unit വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇതിപ്പോൾ രണ്ടാം തവണ ഇത്തരത്തിൽ ചോദ്യം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ആഴ്ച PV Anwar MLA-യുമായി സുജിത് ദാസ് നടത്തിയ ടെലിഫോൺ സംഭാഷണമാണ്. അതിൽ താനൂർ താമിർ ജിഫ്രിയുടെ മരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നേരത്തെ ചോദ്യം ചെയ്തതിന്റെ തുടർച്ചയായി ചില കാര്യങ്ങൾ വ്യക്തത വരുത്താൻ വേണ്ടിയുള്ള ഈ ചോദ്യം ചെയ്യൽ തിരുവനന്തപുരം CBI യൂണിറ്റിൽ നടന്നത്. DYSP Kumar റോണക്കിന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുന്നുണ്ട്. അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ ഇനിയും വിളിപ്പിക്കുമെന്ന് പറഞ്ഞാണ് സുജിത് ദാസിനെ വിട്ടത്.
റോഷിപാൽ, അറിയാം സുജിത് ദാസിന്റെ, അതായത് മലപ്പുറം SP-യുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘം അവരാണ് പ്രതിക്കൂട്ടിൽ ഉണ്ടായിരുന്നത്. ഈ സുജിത് ദാസിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇതിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇവരെയൊക്കെ ന്യായീകരിക്കുന്ന നിലയിലുള്ള ഒരു നിലപാട്, അല്ലെങ്കിൽ ആ സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത് അത്തരം കാര്യങ്ങളായിരുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി കസ്റ്റഡിയിൽ മർദ്ദനം നടന്നു, ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു താമിർ ജിഫ്രി എന്ന് വ്യക്തമായിരുന്നു. ഈ സുജിത് ദാസ് ഇത്തരത്തിൽ അത് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിലാണല്ലോ ഈ ഫോൺ സംഭാഷണം പുറത്തു വന്നതും. എത്രത്തോളം നിർണായകമാണ് ആ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യം ചെയ്യൽ?
വിനീത, ഈ താമിർ ജിഫ്രിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏതാണ്ട് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. PV അൻവറും മലപ്പുറം മുൻ SP ആയിരുന്ന സുജിത് ദാസ് തമ്മിലുള്ള ഈ ദീർഘമായ ടെലിഫോൺ സംഭാഷണം ഉണ്ടായത്. അത് പുറത്തു വന്ന ടെലിഫോൺ സംഭാഷണത്തിൽ കൃത്യമായി താമിർ ജിഫ്രിയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ സുജിത് ദാസ് PV Anwar MLA-യോട് വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഈ ഉദ്യോഗസ്ഥരെ, ഡാൻസാഫിലെ ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുന്നു. മരണകാരണം ഈ മയക്കുമരുന്ന് കഴിച്ച് അത് വയറ്റിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു വട്ടം തല്ലിയാൽ പോലും മരണം സംഭവിക്കുമായിരുന്നു എന്നടക്കമുള്ള ഏറ്റവും പ്രധാന വെളിപ്പെടുത്തലുകളായിരുന്നു. നേരത്തെ നൽകിയ മൊഴികളുമായി എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന ഒരു സംശയം CBI സംഘത്തിനുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിളിച്ചു വരുത്തിയത്. ഏതായാലും ഇന്നത്തെ ചോദ്യം ചെയ്യൽ നിർണായകമാണ്. സുജിത് ദാസിനെ മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥർ, ഡാൻസാഫിലെ മറ്റുദ്യോഗസ്ഥർ, ഈ കേസിലെ പ്രതിയായ മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂടി സുജിത് ദാസിന്റെ ഇന്നത്തെ മൊഴി നിർണായകമാണ്. സുജിത് ദാസിന്റെ മൊഴി വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷം മറ്റ് ആരെങ്കിലും അന്നത്തെ DYSP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യണോ എന്ന കാര്യത്തിൽ CBI സംഘം അന്തിമ തീരുമാനമെടുക്കും. DYSP Kumar റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരുവനന്തപുരം CBI ഓഫീസിൽ സുജിത് ദാസിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഏതായാലും ഇന്നത്തെ ചോദ്യം ചെയ്യൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നേരത്തെ താമിർ ജിഫ്രിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സുജിത് ദാസ് CBI സംഘത്തിന് നൽകിയ മൊഴിക്ക് അപ്പുറത്തേക്ക് ചില വിവരങ്ങൾ സുജിത് ദാസിൽ നിന്നും ഇന്ന് ലഭിച്ചു എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട പരിശോധന വിശദമായി CBI സംഘം നടത്തും. അതിനുശേഷമാണ് തുടർ നടപടികൾ തീരുമാനിക്കുക.
റോഷിപാൽ, ശരിയാണ്, അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. പക്ഷേ നമുക്കറിയാം PV Anwar MLA-യുടെ ഉൾപ്പെടെ മൊഴിയെടുക്കേണ്ടുന്ന ഒരു സാഹചര്യമില്ലേ? കാരണം ഫോൺ സംഭാഷണത്തിൽ MLA-യോടാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ സുജിത് ദാസ് വെളിപ്പെടുത്തുന്നത്.
വിനീത, സ്വാഭാവികമാണ് MLA PV Anwar MLA-യുടെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ആ കാര്യത്തിൽ ഒരു തീരുമാനം CBI ഇതുവരെ എടുത്തിട്ടില്ല. ഇന്ന് സുജിത് ദാസ് നൽകിയ മൊഴി, ആ മൊഴിയുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയതിനു ശേഷം മാത്രമാകും PV Anwar MLA-യുടെ മൊഴി രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു വ്യക്തമായൊരു തീരുമാനം CBI സംഘം എടുക്കുക. ഏതായാലും അതിന് സാധ്യതയുണ്ട്. കാരണം പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ താമിർ ജിഫ്രിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സുജിത് ദാസ് നടത്തിയത് അത് PV Anwar MLA-യോടാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ PV Anwar MLA-യുടെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. PV Anwar MLA ഏതായാലും തിരുവനന്തപുരത്ത് ഇപ്പോൾ തുടരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇതുവരെ CBI ഉദ്യോഗസ്ഥന്മാർ അൻവർ MLA-യുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ശരി, ആർ റോഷിപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ഏതായാലും താനൂർ കസ്റ്റഡി കൊലയുമായി ബന്ധപ്പെട്ട മലപ്പുറം മുൻ SP Sujith ദാസിനെ CBI സംഘം രണ്ടാമതും ചോദ്യം ചെയ്തിരിക്കുകയാണ്. PV Anwar MLA-യുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ചില കാര്യങ്ങൾ സുജിത് ദാസ് പറഞ്ഞതിന് പിന്നാലെയാണ് താനൂർ കസ്റ്റഡി കൊലയുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്ന കുമാർ റോണക്കിന്റെ നേതൃത്വത്തിലുള്ള CBI സംഘം ഇപ്പോൾ സുജിത് ദാസിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്.